ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ അൽഫോൻസായുടെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വിശുദ്ധ അൽഫോൻസയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോഴും നല്ല വിശ്വാസ പരിശീലനം അത് നമ്മൾ വളരെയധികം വിലമതിക്കേണ്ടതാണ്. ഇന്നത്തെ ഒന്നാം വായനയും അതുപോലെ സുവിശേഷമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പരിശീലനത്തിനിടയിൽ നമ്മൾ ഫൗള് കാണിക്കരുത്. പരിശീലനത്തിനിടയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ നിന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫലം കൊയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കടുകുമണി ഇപ്പോൾ ഒരു വൈദിക അല്ലെങ്കിൽ സന്യസ്ത ജീവിതാന്തസ്സിലേക്കുള്ള ദൈവവിളിയെ നമ്മൾ പെട്ടെന്ന് ദൈവവിളി എന്ന് പറയും. പക്ഷെ കുടുംബജീവിതത്തിലേക്കുള്ള വിളിയും ദൈവവിളിയാണ്. മൺപാത്രത്തിൽ തന്നിരിക്കുന്ന നിധി പോലെ, അല്ലെങ്കിൽ ഒരു തിരി കത്തിച്ച് തന്നിട്ട് അത് കെടാതെ കൊണ്ടുപോകണം എന്ന് പറയുന്നത് പോലെ ആണ്. അപ്പോൾ ഈ കടുകുമണി അത് വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. എപ്പോഴും അങ്ങനെ ഒന്ന് താരതമ്യം ചെയ്ത് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരു ചെടി തന്നിരിക്കുകയാണ്, ദൈവവിളി ഒരു ചെടിയാണെന്ന് കരുതുക. നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതവും ഒരു ദൈവവിളിയാണ്. ഈശോയെ അറിയാൻ സാധിക്കുന്നത് ഒരു ദൈവവിളിയാണ്. അപ്പോൾ ഈ ദൈവവിളി, ദൈവം വിത്ത് ഒരു വിതച്ചിരിക്കുന്ന ആ ഒരു വിത്ത് അത് വളർത്തി മുളപ്പിച്ച് വളർത്തി വലുതാക്കിയെടുക്കണം. അപ്പം അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ അത് അതിനെ കടത്തിവിടണം. ഒത്തിരി വെള്ളം വേണമെന്ന് കരുതി അങ്ങനെ മഴയത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി ചിലപ്പോൾ ചീഞ്ഞു പോവും. എന്നാൽ ഒത്തിരി വെയിൽ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വാടിക്കരിഞ്ഞും പോവും. അപ്പോൾ നമ്മൾ തന്നെയാണ് അനുകൂല സാഹചര്യങ്ങളിലൂടെ അതിനെ കടത്തിവിടേണ്ടത്. അങ്ങനെ നമ്മൾ വളർത്തി വലുതാക്കിയെടുത്താൽ ആ ചെടി വലിയൊരു മരമായി. ഇല്ല, ഇന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത് പക്ഷികൾ ചേക്കേറുന്ന വിധത്തിൽ. നമുക്ക് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കാമല്ലോ, ആ മരത്തിൻ്റെ തണലിൽ ഒത്തിരി മനുഷ്യർ വന്നിരിക്കും. അപ്പം അങ്ങനെ ഒരു മരമായി തീരണം. ഇനി നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകും. അപ്പം പിന്നെ ആ ചെടിയില്ല, പിന്നെ വേറെ ചെടി ഉള്ളൂ. അപ്പോൾ വിശ്വാസം അതൊരു ഇത് ചെടിയെപ്പോലെ ഒരു വിത്തിനെ പോലെ നമുക്ക് തന്നിരിക്കുകയാണെങ്കിൽ അതിനെ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മളത് വളർത്തിയെടുക്കാതെ അതിന് കേടുപാട് പറ്റിയാൽ, നശിച്ചു പോയാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അപ്പം അത് അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിശ്വാസ പരിശീലനം. അപ്പോൾ പരിശീലനം ആണ് ആദ്യം. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ശിഷ്യന്മാരെല്ലാം മൂന്ന് വർഷം ഈശോ പരിശീലനം കൊടുത്തു. അല്ല, കുതിരപ്പുറത്തുനിന്ന് സാവൂള് സാവൂളിനെ ഉന്തി താഴെ ഇട്ടിട്ട് അങ്ങനെ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് അനനിയാസ് വന്ന് ശിരസിൽ കരം വെച്ച് അഭിഷേകം കൊടുത്തത്. ഉടനെ തന്നെ ഈശോയെ പ്രഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം പരിശീലനമാണ്. പരിശുദ്ധ മറിയം മൂന്നാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. ആ തിരുനാള് നവംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് സഭ ആചരിക്കുന്നത്. അപ്പോൾ എന്നിട്ടാണ് മറിയം ഇങ്ങനെ വളർന്നു വന്ന് മംഗളവാർത്ത സമയത്ത് മറിയത്തിന് അഭിഷേകത്തോടുകൂടെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ സാധിച്ചത്. അങ്ങനെ പരിശീലനം നേടിയവളായതുകൊണ്ടാണ് മറിയത്തെ കൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചത്. അപ്പം പരിശീലനം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരിശീലനവും അഭിഷേകവും നമുക്ക് വേണം, അല്ലെങ്കിൽ നമുക്ക് ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അപ്പോൾ ഈ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ കാണുന്നൊരു കാര്യമാണ് ഈ ദൈവവിളിയെ പരിശുദ്ധ കന്യകാമറിയം പരിപോഷിപ്പിച്ചതുപോലെ തന്നെ, വിശുദ്ധരൊക്കെ പരിപോഷിപ്പിച്ചതുപോലെ തന്നെ വിശുദ്ധ അൽഫോൻസായും പരിപോഷിപ്പിച്ചു. അതിനുള്ള സാഹചര്യം ഉണ്ടായി. എട്ടാം എട്ടാം മാസത്തിലാണ് പ്രസവിച്ചത്. കാരണം അമ്മയ്ക്കൊരു ഭയമുണ്ടായ, ഒരു പാമ്പ് ചുറ്റിയ ഒരു കഥ. അത് അങ്ങനെ എട്ടാം മാസത്തിൽ പ്രസവിക്കേണ്ടി വന്നു. അങ്ങനെ മൂന്നാം മാസത്തിൽ അമ്മ മരിച്ചുപോയി. അങ്ങനെ വലിയമ്മയാണ് ആദ്യം വളർത്തിയത്. പിന്നെ അമ്മയുടെ സഹോദരി പേരമ്മ, പേരമ്മയും വളർത്തി. ഇവരൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട്, വളരെ കൃത്യമായിട്ട് വിശുദ്ധ അൽഫോൻസായിക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു റിസൾട്ടാണ് അഞ്ചാമത്തെ വയസ്സിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്നത്. ഇനി കന്യാസ്ത്രീമാരോടുള്ള ഒരു അടുപ്പം വിശുദ്ധ അൽഫോൻസായിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. പിന്നെ ഇടവ വികാരിയുടെ ചില നിർദ്ദേശങ്ങൾ, അങ്ങനെയാണ് ക്ലാരിസ്റ്റ് സഭയിൽ ചേർന്നത്. ഇടവകയോട് ചേർന്നുള്ള പരിശീലനം, ഇടവകയിലെ കന്യാസ്ത്രീ മഠത്തോട് ചേർന്നുള്ള പരിശീലനം, കുടുംബത്തിലെ ബന്ധുക്കളോട് ചേർന്നുള്ള പരിശീലനം, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ സമർപ്പണത്തിലേക്ക് വിശുദ്ധ അൽഫോൻസാമ്മയെ നയിച്ചത്. ഇങ്ങനെ അൽഫോൻസായെ കുറിച്ച് കുറേ സൂക്തങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, മാമോദീസയിലൂടെ കിട്ടിയ വരപ്രസാദം നഷ്ടമാക്കിയിട്ടില്ല. മാമോദീസയിലൂടെ കിട്ടിയ വരപ്രസാദം നഷ്ടമാക്കിയിട്ടില്ല.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ മാമോദീസയിലൂടെയും ആദ്യ കുമ്പസാരത്തിലൂടെയും ആദ്യ കുർബാന സ്വീകരണത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നമ്മൾ ഒരു സമർപ്പണം ഏറ്റെടുത്ത്, ഉടമ്പടി ഏറ്റെടുത്ത കർത്താവേ ഞാൻ അങ്ങയോട് കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമ്പോൾ ദൈവം തരുന്ന വരപ്രസാദം അതിലാരംഭിച്ച ജീവിതമാണ്. അത് നഷ്ടമാക്കിയില്ല എന്നാണ് വിശുദ്ധ അൽഫോൻസ പറയുന്നത്. അത് നഷ്ടമാക്കിയില്ല. അപ്പോൾ നമ്മൾ ഈ ഫലോ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം, അത് ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ പൗലോസ് യഥാർത്ഥത്തിൽ അകാലത്തിൽ കർത്താവിനെ ഇങ്ങനെ പെട്ട അവസാന നാളുകളിൽ ഇല്ല അവസാന നാളുകളിൽ വന്ന ആളാണ്. ഈശോയുടെ ശിഷ്യന്മാരെ പോലെ കൂടെ നടന്ന് പരിശീലനം കിട്ടിയ ആളല്ല, അവസാനം വന്ന് ചേർന്നയാളാണ്. എന്നിട്ടും ആ കൃപ നഷ്ടമാക്കിയില്ല. അദ്ദേഹം പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അപ്പൊ ദൈവകൃപ പ്രയോജനപ്പെടുത്തുക. നമ്മൾ നമ്മളിപ്പോ നല്ല കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നു, ഞായറാഴ്ച പള്ളി പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുമ്പസാരിക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ ഈശോയുമായി ബന്ധമില്ലാത്തൊരു കാര്യം ഇവിടെ വന്നിട്ട് ചരട് കെട്ടുകയോ തൂവാല കെട്ടുകയോ താഴ്ട്ട് പൂട്ടാൻ അങ്ങനെ നോക്കുകയോ ചെയ്താൽ നമ്മൾ കൃപ വെറുതെ ആയിപ്പോയി. കൃപ വെറുതെ ആയിപ്പോയി. മാമോദീസയിലൂടെ നൽകപ്പെട്ട കൃപ, കുമ്പസാരത്തിലൂടെ നൽകപ്പെട്ട കൃപ, അത് തീർത്ഥാടനത്തിലൂടെ ഒന്നുകൂടി ജ്വലിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച വരുന്ന വഴി മദ്യഷാപ്പിൽ കയറി മദ്യപിച്ചിട്ടാണ് വരുന്നതെങ്കിൽ കൃപ ചോർന്നുപോയി. കൃപ പ്രയോജനപ്പെടുത്തിയില്ല. അതായത് ഉള്ളിൽ നിന്ന് ഉള്ളിൽ നിന്നൊരു ആത്മാവ് ഇങ്ങനെ പറയും, മകനെ വേണ്ട മകനെ, മദ്യഷാപ്പിൽ കയറണ്ട മകനെ, നീ തീർത്ഥാടനത്തിന് പോവുകയല്ലേ, നീ മദ്യഷാപ്പിൽ കയറണ്ട എന്ന് പറയുന്ന ഉള്ളിലെ ദൈവകൃപയുടെ സ്വരം അവഗണിച്ചു കളയുന്നു. എന്നിട്ട് തിന്മയുടെ സ്വരം കേൾക്കുന്നു. അതാണ് അപ്പൊ പരിശീലനം നല്ല രീതിയിൽ ചെയ്യാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. പരിശീലനം നല്ല രീതിയിൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പരിശീലനത്തിന് ഒരുക്കം നന്നായിട്ട് നടത്തിയിട്ടില്ല. അതാണ് പ്രശ്നം. പരിശീലനത്തിന് ഒരുക്കം നന്നായിട്ട് നടത്തിയിട്ടില്ല. അതെപ്പോഴും നമ്മൾ ധ്യാനിക്കേണ്ട കാര്യം, ഒരുക്കം, പരിശീലനത്തിൻ്റെ ഒരുക്കം. പരിശീലനം തന്നെ ഒരു ഒരുക്കമാണ്. പരിശീലനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഒരാഗ്രഹം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറയും, ഇന്ന ദിവസം ആദ്യ കുർബാന സ്വീകരണമാണ്, മക്കളെ കയക്കണം എന്ന് പറയുമ്പോൾ അപ്പനമ്മയും പോയിട്ട് മക്കളോട് പറയും, ആ നീ പോകണം, നീ ക്ലാസ്സിൽ പോകണം, നിനക്ക് ഈ പ്രാവശ്യം ആദ്യ കുർബാന സ്വീകരണമുണ്ട്. കൊച്ചിന് ആഗ്രഹമുണ്ടോ ഇല്ലയോ ദൈവത്തിനറിയാം. ഇങ്ങനെ നിർബന്ധിച്ച് ആദ്യ കുർബാന സ്വീകരണവും കുമ്പസാരവും ഒക്കെ നടത്തുന്ന കുടുംബങ്ങൾ ഉണ്ട്.
അപ്പം അത് അത് യഥാർത്ഥത്തിൽ ഒരുക്കമില്ലായ്മയാണ്, ഒരുക്കമില്ലായ്മ. ഈ അൽഫോൻസാമ്മ പറയുന്ന മറ്റൊരു കാര്യമാണ്, എന്നെ കർത്താവിന് ഞാൻ കൊടുത്തിരിക്കുന്നതാണ്, അതുകൊണ്ട് കർത്താവ് എന്നെ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോട്ടെ, എനിക്കിഷ്ടമുള്ളതുപോലെയല്ല, ഞാൻ എന്നെ കർത്താവിന് കൊടുത്തിരിക്കുന്നതാണ്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ കർത്താവിന് ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. എന്നിട്ടാണോ കർത്താവുമായി ബന്ധമില്ലാത്ത ഒരു ചരടിനും തൂവാലയ്ക്കും താക്കോലിനും നമ്മളെ ബന്ധിച്ചിടുന്നത്? കർത്താവിന് കൊടുക്കപ്പെട്ട മനുഷ്യരെന്തിനാണ് ചരടിനും കർത്താവുമായിട്ട് ബന്ധമില്ലാത്ത ചരടിനും തൂവാലയ്ക്കും താക്കോലിനും ബന്ധിച്ചിടുന്നത്? ഇത് ഉദാഹരണം പറഞ്ഞേ, അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ടാവും ഈശോയുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഈ വിശുദ്ധയുടെ മറ്റൊരു പ്രത്യേകതയാണ് കഠിന വേദന. കഠിന വേദന, സഹനം. കഠിന വേദനയിൽ ഈ വിശുദ്ധയെ ശക്തിപ്പെടുത്തിയ ഒരു കാര്യം ആ കുരിശിൻ ചുവട്ടിലെ സ്ത്രീയാണെന്നാണ് പറയുന്നത്. കുരിശിൻ ചുവട്ടിലെ സ്ത്രീ പരിശുദ്ധമ്മയാണ്. കുരിശിൻ ചുവട്ടിലെ സ്ത്രീ പരിശുദ്ധമ്മയാണ്. അപ്പോൾ ഈ കഠിനവേദനയിൽ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് കുരിശിൻ ചുവട്ടിലെ സ്ത്രീയുടെ പ്രചോദനമാണ്, പരിശുദ്ധമ്മയുടെ പ്രത്യേക സഹായമാണ്. അപ്പം ഇതൊക്കെയാണ് വിശ്വാസ പരിശീലനത്തോട് വിശുദ്ധ അൽഫോൻസ ചേർത്ത് വെച്ച കാര്യങ്ങൾ. ഇന്നത്തെ ഒന്നാം വായനയിൽ ഇസ്രായേൽ ജനം അങ്ങനെ അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടി മോശ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, മലയിലേക്ക് പ്രവേശിച്ചത്. അപ്പം അവിടെ അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴും അങ്ങനെ കുറച്ച് വൈകിപ്പോയി. ദൈവമായിട്ടുള്ള സംഭാഷണമല്ലേ, മോശ ഒത്തിരി സമയം അവിടെ ചെലവഴിച്ചു. മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നെന്ന് കണ്ടപ്പോൾ ജനം അഹ്റോന്റെ ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കിത്തരിക, ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് അവര് അവര് സ്വർണ്ണ കൊണ്ട് കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിക്കുന്നു. ഇത് ദൈവം കണ്ടു. ദൈവം മോശയോട് പറഞ്ഞു, ദേ നീ നോക്ക്, നിന്റെ ജനം കർത്താവിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നു, ആരും കാണിയലെന്നാണ് അവർ വിചാരിച്ചത്. അങ്ങനെ മോശ ഇറങ്ങി വന്നു. മോശ ഇറങ്ങി വന്നിട്ട് അഹറോനോട് ചോദിക്കും. അഹറോനാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ അഹറോൻ പറയാണ്, ഞാൻ പെട്ടുപോയി, അവര് അവർ എന്നോട് പറഞ്ഞു ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക്, അത് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലാണ്, പുറപ്പാടിന് പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അവർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കി തരിക, എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിയില്ല. കുറച്ചു നേരം ആളെ കണ്ട് കണ്ടില്ലെന്ന് കരുതി ദുരാചാരത്തിന് പോകാമോ? കുറച്ചു നേരം കർത്താവ് കൂടെ ഇല്ല എന്ന ഒരു തോന്നലുണ്ടായതിനെ പ്രതി നമുക്ക് കർത്താവിനെ വിട്ടുപേക്ഷിക്കാവോ? അതാണോ നമ്മുടെ പരിശീലനം? അതിനു വേണ്ടിയിട്ടാണോ നമുക്ക് മാമോദീസ തന്നത്? അതിനു വേണ്ടിയിട്ടാണോ ആദ്യ കുർബാന സ്വീകരണം നടത്തിയത്? കർത്താവിനെ തോന്നുന്നത് പോലെ അനുഗമിക്കാൻ വേണ്ടിയിട്ടാണോ ആദ്യ കുമ്പസാരം നടത്തിയത്?
കുർബാന സ്വീകരിക്കുന്നതിന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേണ്ടത്ര ഒരുക്കവും ഭക്തിയും, ഒരു മണിക്കൂർ ഉപവാസം, പ്രസാദപരവസ്ഥയിലായിരിക്കണം. എന്നിട്ട് മദ്യപിച്ച അവസ്ഥയിൽ കുമ്പസാരിക്കാൻ വരാൻ എങ്ങനെ തോന്നുന്നു? മദ്യപിച്ച വായിൽ ഈശോയെ സ്വീകരിക്കാൻ എങ്ങനെ തോന്നുന്നു? ഇതാണോ പരിശീലനം? ഇതാണോ വിശ്വാസ പരിശീലനം? സഭയിലൂടെ, കാറ്റഗിസം ക്ലാസ്സിലൂടെ, അധ്യാപകരിലൂടെ, സന്യസ്തരിലൂടെ ഒക്കെ കിട്ടിയ പരിശീലനം അങ്ങനെ പന്നിക്കൂട്ടിൽ വലിച്ചെറിയാനുള്ളതാണോ? പരിശീലനത്തിന് വില കൊടുക്കണം. പരിശീലനത്തിന്, പരിശീലനം, ദൈവം തന്ന പരിശീലനത്തിന് നമ്മൾ വില കൊടുക്കണം. ഞാനിവിടെ ഇവിടെ ചില രൂപതകളിൽ നിന്ന്, കേരളത്തിലെ ചില പ്രത്യേക രൂപതകളിൽ നിന്ന് ഇവിടെ വന്ന് ആദ്യ കുർബാന സ്വീകരണം നടത്താറുണ്ട്. തെക്കൻ രൂപതകളിൽ നിന്നാണ് ആദ്യ കുർബാന സ്വീകരണം. വടക്കൻ രൂപതകളിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഇല്ല. കാരണം ജ്ഞാനസ്നാനം, ആദ്യ കുമ്പസാരം, ആദ്യ കുർബാന സ്വീകരണം, സ്ഥൈര്യ സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, എല്ലാ കൂദാശകളും ഇടവകയോട് ചേർന്ന് ചെയ്യേണ്ട കാര്യമാണ്. മറ്റ് സ്ഥലങ്ങളിലല്ല, ഇടവകയോട് ചേർന്ന് ചെയ്യണം. കാരണം ഒരിടവക വികാരിക്ക് മാത്രമേ ആ ജനത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. വേറെ സ്ഥലത്ത് പോയി ചെയ്താൽ, വേറെ ഒരു അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ ചെയ്താൽ എങ്ങനെ പരിചയമുണ്ട്? ആ കുടുംബത്തെ അറിയില്ല. അപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിശീലനം ഇടവക വികാരിയോട് ചേർന്നുള്ള പരിശീലനമായിരുന്നു. അപ്പോൾ ഇടവകയിൽ പരിശീലനം നടത്തുമ്പോൾ ഒരു മാസക്കാലമുള്ള പരിശീലനമുണ്ട്. കുട്ടികളോട് ചേർന്ന്, മറ്റുള്ള കുട്ടികളോട് ചേർന്നുള്ള പരിശീലനം. അങ്ങനെ പല കുട്ടികളും ഇവിടെ വന്ന് ആദ്യ കുർബാന സ്വീകരണം നടത്തുമ്പോഴും ഇവിടെയുള്ള അഡ്മിനിസ്ട്രേഷൻ അവരും ചോ പറയാറുണ്ട്, അച്ഛാ ഒന്ന് ചോദിക്കണം, അവിടെ പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഈ ഇടയ്ക്ക് വന്ന ഒരു ആദ്യ കുർബാന സ്വീകരണം നടത്തിയ ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, യോഗ്യതയോടെ കുർബാന സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ എത്രയൊക്കെയാണ്, എന്തൊക്കെയാണ്? ആ കുട്ടിക്കറിയില്ല. കൂടെ നിന്നിട്ട് അമ്മ പറയാണ്, അച്ഛാ പേടിച്ചിട്ട് പറയാത്തതാണ്, അച്ഛാ പേടിച്ചിട്ട് പറയാത്തതാണെന്ന്. അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറയണം. അറിയില്ലാത്ത മകളെ പേടിച്ചിട്ടാണ് പറയാത്തതെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നത് അത് വിശ്വാസ പരിശീലനമാണോ? ഒരു അപ്പനോ അമ്മയോ ഒരു കുട്ടിയെ പരിശീലനം നടത്തി ബോധ്യപ്പെടുത്തിയിട്ട് കൊടുക്കേണ്ട കാര്യമാണ് കൂദാശകൾ. വേണ്ടത്ര ഒരുക്കമില്ലാതെ കൂദാശകൾ സ്വീകരിച്ചാൽ പരിശീലനത്തിന്റെ നാൾവഴികളിൽ കർത്താവിനെ വിട്ടുപേക്ഷിച്ച് പൊയ്ക്കളയും. അതാണ് അതിൻ്റെ കുഴപ്പം. ഒരുക്കമില്ലായ്മ, പരിശീലനമില്ലായ്മ, അതാണ് ഈ തകർച്ചയ്ക്ക് കാരണം. ഈ കർത്താവിനെ തോന്നുന്ന പോലെ അനുഗമിക്കുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ട് പരിശീലനം കൃത്യമായിട്ട് ചെയ്യണം. അഭിഷേകം അനുഭവവേദ്യമാകാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഈ വിശ്വാസം.
അതുപോലെ തന്നെയുള്ള അനുഗ്രഹമാണ് ഈ വിശ്വാസ പരിശീലനം, മരണം വരെ തുടരുന്ന പരിശീലനം. അതിലൊരിക്കലും വെള്ളം ചേർക്കാതെ, അതിലൊരു കുറവും വരുത്താതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെ പരിശീലനം പൂർത്തിയാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മോശ ഒന്ന് വരാൻ വൈകിയതിൻ്റെ പേരിൽ പരിശീലനം വിട്ടിട്ട് ദുരാചാരങ്ങൾക്ക് പുറകെ പോയ ഇസ്രായേൽ ജനത്തെ പോലെ മറുതലിക്കാതെ, ദുശാഠ്യക്കാരാകാതെ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ, പരിശീലനം പൂർത്തിയാകാൻ, അങ്ങനെ വിശുദ്ധരായി ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം. നമ്മളങ്ങനെ പ്രാർത്ഥിക്കേണ്ടതാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം ദൈവത്തോട് ഈ ഒരു കരുണ, കർത്താവെ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ നിന്നുകൊള്ളാം, അങ്ങയുടെ കയ്യിൽ നിന്ന്, അങ്ങയുടെ കരവലയത്തിൽ നിന്ന് കുതറി ഓടാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമായി. അടിയനിതാ അടിയനിതാ നാഥ, അടിയനിതാ നാഥ, അടിയനിതാ നാഥ, അടിയനിതാ. കുരിശിൻ ചുവട്ടിൽ അങ്ങനെ നിന്ന് സമർപ്പണം പൂർത്തിയാക്കിയ പരിശുദ്ധമ്മയിൽ നിന്ന് ശക്തിയാർജിച്ച് വിശുദ്ധയായി തീർന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനത്തിൽ കർത്താവിൻ്റെ കൂടെ മരണം വരെ നിൽക്കാൻ, ഈ പരിശീലനത്തിൽ വിട്ടകലാതെ തുടരാൻ ഒരു പ്രത്യേക അഭിഷേകവും കൃപയും ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ആമേൻ.